വന്യജീവി ലോകത്തെ ഏറ്റവും ബുദ്ധിശക്തിയുള്ള ജീവികളിൽ ഒന്നാണ് ആനകളെന്ന് നമുക്കറിയാം. അവയുടെ ഓർമ്മശക്തിയും സാമൂഹികമായ ഇടപെടലുകളും എപ്പോഴും ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത് ആനകളുടെ ഈ ബുദ്ധിശക്തിയും നിരീക്ഷണ പാടവവും തെളിയിക്കുന്ന ഒരു അപൂർവ ദൃശ്യമാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഓഫീസറായ പർവീൺ കസ്വാനാണ് ഈ കൗതുകകരമായ വീഡിയോ തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വെറും 28 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ആനകൾ തങ്ങളുടെ പരിസരത്തെ മാറ്റങ്ങൾ എത്ര സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ദൂരെ നിന്നൊരു ആന തനിക്ക് നേരെ നടന്നു വരുന്നത് കാണാം. തന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ അപരിചിതമായ എന്തോ ഒന്ന് ഇരിക്കുന്നത് ആനയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണഗതിയിൽ മൃഗങ്ങൾ ഇത്തരം ഉപകരണങ്ങളെ അവഗണിക്കാറാണ് പതിവ്. എന്നാൽ ഇവിടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. തന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയ ആ അപരിചിതനെ ആനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദൂരെ നിന്ന് തന്നെ ക്യാമറ ലക്ഷ്യമാക്കി പാഞ്ഞടുത്ത ആന നിമിഷങ്ങൾക്കകം അത് തകർക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ക്യാമറയ്ക്ക് നേരെ ചാടി വീഴുകയും അതിൽ ശക്തമായി ഇടിക്കുകയും ചെയ്യുന്ന ആനയുടെ ഭാവം ആരെയും ഭയപ്പെടുത്തുന്നതാണ്. ക്യാമറ നിലത്ത് വീണതോടെ ആനയുടെ ദേഷ്യം അടങ്ങി. താൻ ഉദ്ദേശിച്ച കാര്യം നടന്നുവെന്ന് ബോധ്യപ്പെട്ടതുപോലെ പിന്നീട് യാതൊരു പ്രകോപനവുമില്ലാതെ ശാന്തനായി ആന അവിടെ നിന്ന് നടന്നു നീങ്ങുന്നത് കാണാം. ഒരു യഥാർത്ഥ ബുദ്ധിശാലിയെ പോലെ ഭീഷണി നീക്കം ചെയ്ത ശേഷം ആന തന്റെ വഴിക്ക് പോയി. സ്വകാര്യത വളരെ പ്രധാനമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് പർവീൺ കസ്വാൻ ഈ വീഡിയോ പങ്കുവച്ചത്. അസ്വാഭാവികമായ ഒരു സജ്ജീകരണം കണ്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യാൻ ആന തീരുമാനിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം കുറിച്ചു. ആനകൾ എത്രത്തോളം ചിന്താശേഷിയുള്ളവരാണെന്ന് ഈ പ്രവൃത്തിയിലൂടെ വ്യക്തമാകുന്നു. ദേശീയ ഉദ്യാനങ്ങളിലെ ആനകളുടെ എണ്ണത്തെക്കുറിച്ചും അവയുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും പഠിക്കുന്നതിനായി വിപുലമായ സംവിധാനങ്ങളാണ് വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി IR white flash ക്യാമറകൾ കാടിനുള്ളിൽ സ്ഥാപിക്കാറുണ്ട്. നിലവിൽ ഈ ദേശീയ ഉദ്യാനത്തിൽ ഏകദേശം 210 ക്യാമറകൾ ഇത്തരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് കസ്വാൻ വ്യക്തമാക്കുന്നു. ഏകദേശം 20,000 ഹെക്ടറിലധികം വരുന്ന വനഭൂമി ഈ ക്യാമറ നിരീക്ഷണ വലയത്തിലാണ്. വന്യജീവികളുടെ സഞ്ചാര പഥങ്ങളും സ്വഭാവ രീതികളും മനസ്സിലാക്കാൻ ഈ സാങ്കേതിക വിദ്യ വലിയ സഹായമാണ് നൽകുന്നത്. ആന ക്യാമറ തകർക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിലെ മെമ്മറി കാർഡിന് കേടുപാടുകൾ സംഭവിച്ചില്ല എന്നത് ഭാഗ്യമായി. ക്യാമറയിൽ പതിഞ്ഞ ആ അവസാന നിമിഷങ്ങൾ വീണ്ടെടുക്കാൻ വനം വകുപ്പിന് സാധിച്ചു. ആനയുടെ ആക്രമണത്തിന്റെ തീവ്രതയും അതിന്റെ ബുദ്ധിശക്തിയും ലോകത്തിന് മുന്നിൽ എത്തിയത് അങ്ങനെയാണ്. ഈ വീഡിയോ നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൃഗസ്നേഹികളും പരിസ്ഥിതി പ്രവർത്തകരും ഒരുപോലെ ആനയുടെ ഈ നീക്കത്തെ പ്രശംസിക്കുന്നുണ്ട്. കാടിന്റെ അവകാശികൾ അവരാണെന്നും മനുഷ്യന്റെ ഇടപെടലുകൾ അവരെ അസ്വസ്ഥരാക്കുന്നുണ്ടെന്നും ഈ ദൃശ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.